സൗദിയിൽ ഉയർന്ന അപകട സാധ്യതയുള്ള ജോലികളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. മാനവ വിഭവശേഷി മന്ത്രാലയമാണ് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നത്. തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളും പരിക്കുകളും കുറയ്ക്കുന്നതിനും തൊഴിൽ സുരക്ഷയും ആരോഗ്യവും ഉറപ്പുവരുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ നിയന്ത്രണം.
രാജ്യത്തെ തൊഴിൽ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നീക്കം. ഉയർന്ന അപകട സാധ്യതയുള്ള തൊഴിലുകളിൽ ജോലിയെടുപ്പിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ രാജിഹി പുറത്തിറക്കി. ജോലിസ്ഥലത്തെ പരിക്കുകളും തൊഴിൽ അപകടങ്ങളും കുറക്കുക, തൊഴിൽ സുരക്ഷയും ആരോഗ്യ നിലവാരവും വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് നിയന്ത്രണങ്ങൾ. തൊഴിലുകളെ തരംതിരിച്ചാണ് നിയന്ത്രണം. ലൈസൻസ് അനുവദിക്കുന്നതുൾപ്പെടെ സംയോജിത നിയന്ത്രണങ്ങളും ചട്ടങ്ങളും രൂപീകരിക്കും. തൊഴിലാളികൾക്കാവശ്യമായ ആരോഗ്യപരവും സാങ്കേതികവുമായ അറിവും വൈദഗ്ധ്യവും ലഭ്യമാക്കുന്നതിനും പദ്ധതി വഴി ലക്ഷ്യമിടുന്നുണ്ട്. പൊതു, സ്വകാര്യ മേഖലകളിലെ എല്ലാ ജീവനക്കാർക്കും തൊഴിലാളികൾക്കും നിയന്ത്രണത്തിലെ വ്യവസ്ഥകൾ ബാധകമായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. Naushad Irikkur, media one, Dammam.